എന്നാ പുതി ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കുക. മറ്റേ നിങ്ങൾക്ക് അവിടെ ഗ്രഹണിയുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇളിക്കാൻ വേണ്ടി. ഏ
ആരുമില്ല. പിന്നെ ജെ are you Arjun യൂട്യൂബിൽ.
ഹായ്, നമുക്കിപ്പോൾ ഒരു കാര്യം പറയാനാണ് വന്നത്. എന്താണ് ഏട്ടായി?
ഹായ്, ഞാൻ ഒരു കാര്യം പറയേണ്ടി വന്നത്. കുറേ പേരുണ്ട് ചോദിച്ചു മുടി എങ്ങനെ ഇതേപോലെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ സ്മൂത്ത് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയല്ല കുറേ ചോദിച്ചു. പക്ഷെ ഞാൻ പറയൂല.
ഓ ഓ ഓ അതിന് നീ എന്തിനാ ക്യാമറ തിന്നാൻ വരുന്നത്? കുറേ പേരെന്നോട് ചോദിച്ചു ഈ മുടിയുടെ രഹസ്യം എന്താന്ന്.
ഹായ്,
നല്ലൊരു ഐഡിയ ആണ്. നമ്മൾ അവരുടെ മുമ്പിൽ പോയി
എല്ലാവരും ഈ മച്ചാൻ്റെ വീഡിയോ കണ്ടെന്ന് തോന്നുന്നത്. യൂട്യൂബറാണ്, അർജുൻ എന്നാണ് പേര്. അപ്പോൾ ഈ മച്ചാൻ ട്രോളാൻ തുടങ്ങിയിട്ട് കുറേയായി. അപ്പോൾ ഇവന് ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു ഗുഡ് മെസ്സേജ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കാമികപരമായിട്ട് പുറത്ത് പോകുമ്പോൾ നമ്മൾ സൂര്യനെ നോക്കുക. എന്നിട്ട് സൂര്യൻ നോക്കിയിട്ട് ഇതിങ്ങനെ ഇളിയന്ന പുതി ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കുക. മച്ചാൻ നിങ്ങൾക്ക് അവിടെ ഗ്രഹണിയുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇളിക്കാൻ വേണ്ടി. ഏഹ് അപ്പോൾ ഇവൻ കൊടുക്കുന്ന ഗുഡ് മെസ്സേജ്. അപ്പോൾ നിങ്ങൾ കാര്യം പറയാം, കണ്ണാടി എടുക്കാൻ മറക്കരുത്. ഇതാ മച്ചാൻ കണ്ണാടി എടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് മച്ചാൻ ചിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇള ഇളിച്ച് കാണിച്ചാൽ മതി. എന്നിട്ട് ഇതാ ഈ സോങ് എടുക്കണം.
നിൽക്കണം. എന്നിട്ട് നമ്മൾ സൂര്യനെ നോക്കിയിട്ട്.
എന്നിട്ട് ഇതാ ഇതേപോലെ സൂര്യൻ നോക്കിയിട്ട് ഇതാ അപ്പോൾ ഇങ്ങനെ ചിരിക്കുക. മച്ചാനെ എത്ര നല്ല വീഡിയോസ് ഉണ്ട്. എൻ്റെ അക്കൗണ്ട് ഞാൻ പറയുന്നില്ല, മറ്റുള്ളവരുടെ എത്ര അക്കൗണ്ട് അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ അതിൽ നല്ല വീഡിയോ എടുത്ത് നിനക്ക് നല്ല റിയാക്ഷൻ ചെയ്ത് നിനക്ക് വേണമെങ്കിൽ പൈസ ഉണ്ടാക്കാം. ഞങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു മണ്ണാങ്കട്ടം കിട്ടുന്നില്ല. ഏഹ് നിനക്ക് അവിടെ നിന്ന് ഇപ്പോൾ റീച്ച് ആയി കഴിഞ്ഞാൽ നിനക്ക് പൈസ കിട്ടും, ഞങ്ങൾക്കൊന്നും കിട്ടില്ല. ഞങ്ങൾക്ക് ഒരു ആക്ട് ചെയ്യാനുള്ള ഒരു ഇതും ഒരു പ്ലാറ്റ്ഫോം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തുവാണ്.
അവർക്ക് വിട്ടുപോർക്ക് വിട്ടുപോകാൻ നല്ല എളുപ്പമാണ്, പക്ഷെ നമുക്ക് വിട്ടുകളയാൻ പറ്റുമോ?
വിട്ട് കളയണം.
I'm gonna pop some tags. Only got twenty dollars in my pocket. I'm, I'm hunting.
Hi friends, അപ്പോൾ യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇത് നമ്മുടെ വീഡിയോ. എനിക്കൊരു പുതിയൊരു പേര് കിട്ടിയേട്ടാ, കരച്ചിലോളി എന്ന് പറഞ്ഞിട്ട്.
ഇതൊക്കെ വിടറാ.
അതല്ല ചിന്നയുടെ വീട് അങ്ങനെ വിട്ടു വന്നാലും നമുക്കൊരു സങ്കടം. എടാ, ഈ സങ്കടവും സന്തോഷമൊക്കെ ഒരു മനുഷ്യന് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. കരയാത്തവരാരുമില്ല. പിന്നെ ജെ are you Arjun യൂട്യൂബിൽ. എടാ നീ വേണ്ട വീട്, നമുക്ക് പ്രതികരിക്കാനായിട്ടല്ല, എന്തിനാ വെറുതെ നമ്മളായിട്ട് വെറുതെ.
ഇജ്ജവൻ്റെ നമ്പർ ഉണ്ടായിട്ട്.
എൻ്റെ അമ്മ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ചെയ്യണവരൊക്കെ ചെയ്തോട്ടോ, ട്രോളിക്കോ, നമുക്കൊരു കുഴപ്പമില്ല. അപ്പോൾ നീ തന്നെ വീഡിയോയിൽ പറയണ്ട.
തിരയും സൂര്യനാളമൊരു ശംഖുമാല മണിമാറിലിന്നു മണിയും കന്യ ജലകേളിയാടി.
എനിക്ക് പറ്റത്തില്ല. എനിക്കെന്നല്ല, ഒരു ശരാശരി മനുഷ്യന് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇവൻ നല്ല കഴിവുള്ളവനായതുകൊണ്ട് അവന് പറ്റുന്നുണ്ട്. ഇത് മറ്റേ ഇളിച്ചോണ്ടിരിക്കുന്നവനല്ലേ? ആ, അത് തന്നെ.
ഹായ്, നമുക്കിപ്പോ ഒരു കാര്യം പറയാനാണ് വന്നത്. എന്താണ് ഏട്ടായി, നമ്മളതുകൊണ്ട് ഇത്രയും ഷർട്ടുകൾ വെച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യണത്.
ഈ വിളയാണ് നമ്മളെ ഇത്.
വിളയിൽ വന്ന് കൊതുകും കടിച്ച് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല.
ട്രോളാ ദൈവത്തിനോർത്ത്. നിങ്ങളെ പോലെ തന്നെ നമ്മളും.
ദയവ് ചെയ്ത് ട്രോൾ ചെയ്യല്ലേ, നിങ്ങളെ പോലെയൊക്കെ തന്നെയാണ് നമ്മൾ. നമ്മളെ വെറുതെ വിടും മാഷേ. അതുകൊണ്ട് കണ്ടില്ലേ, അമ്മ നമ്മളെ ചീത്ത വിളിച്ച് ഓട്ടിച്ച്.
അത്.